അജയ, കെ ടി ജലീൽ ഇപ്പോൾ സ്പീക്കർക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സ്പീക്കറുടെ പേരൊന്നും പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും രൂക്ഷമായ വിമർശനവും പരിഹാസവുമാണുള്ളത്. ഒരു ഭരണപക്ഷ എം എൽ എയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം ഒരു പെരുമാറ്റം വന്നിരിക്കുന്നത്. ഇതിനെന്താ പറയുക?
അത് ഒരളവിൽ നിയമസഭയിൽ നടന്ന ഒരു സംഭവം പുറത്തുപോയി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു ഒരു നിലപാടാണ് ശ്രീ കെ ടി ജലീൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സഭാ നടപടികളിലോട് നിങ്ങൾ ഏത് തരത്തിലാണ് സഹകരിക്കുന്നതെന്നും സ്പീക്കറുടെ റൂളിങ്ങിനെ മറികടന്നുകൊണ്ട് പുറത്തുപോയി സംസാരിക്കുന്നത് ഉചിതമാണോ എന്ന് ആ അംഗമാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ കെ ടി ജലീൽ ഒരുതരം വെല്ലുവിളിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ Facebookpost ഇട്ടിരിക്കുന്നത്. അത് ഞാനങ്ങനെ വഴങ്ങാനും വളയാനും തയ്യാറല്ല എന്ന വളരെ കൃത്യമായൊരു മെസ്സേജാണ് സ്പീക്കർ ഷംസീറിന് കൊടുത്തിരിക്കുന്നത്. പോസ്റ്റ് വളരെ രാഷ്ട്രീയമായ ഒരു പോസ്റ്റാണ്. ഞാൻ ഇങ്ങനെ ഓട് പൊളിച്ചിറങ്ങിയല്ല കേരള നിയമസഭയിലേക്ക് വന്ന എന്നുള്ള വളരെ പരസ്യമായി തന്നെ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടാണ് ജലീൽ സ്പീക്കറെ നേരിടുന്നത്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം, വളരെ ചെറിയൊരു പോസ്റ്റാണ്. സ്വകാര്യ സർവകലാശാല ബില്ലിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചെയ്ത പ്രസംഗമാണ് താഴെ, അതിൻ്റെ വീഡിയോ ആണ് അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയത്. സ്വാഭാവികമായും കൊട്ടേഷൻ ഉശിര് കൂടും. പക്ഷേ അത് വീണ്ടും കൊട്ടേഷൻ, മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് ഞാൻ ഈ പറഞ്ഞതാണ് അതിൻ്റെ പച്ച മലയാളം. അതായത് ഞാൻ ഓട് പൊളിച്ചോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ടായിലോ ഒന്നും വന്ന ആളല്ല. ഞാൻ ലീഗ് പോലുള്ളൊരു വളരെ ശക്തമായ അടിത്തറയുള്ള മലപ്പുറത്ത് നിന്ന് ഫൈറ്റ് ചെയ്താണ് വന്ന് ഞാൻ ഈ സ്ഥാനത്തെത്തി എന്നുള്ള കാര്യം ഷംസീറിനോട് വളരെ പച്ചയ്ക്ക് തന്നെ പറയുകയാണ്. ആ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നതിൻ്റെ ഉപമ എന്ന് പറയുന്നത് തന്നെ kannur ഇലെ സി പി എം കോട്ടകളിൽ നിന്ന് ആർക്കും ജയിച്ചു വരാം എന്നുള്ളൊരു ധ്വനി തന്നെയാണ്. കാരണം അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പ്രതിപക്ഷം അത്ര ശക്തമല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ജയിച്ചു വരുന്ന പോലെ അല്ല മലപ്പുറത്ത് നിന്ന് ഒരു എൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു വരിക എന്നുള്ളത് തന്നെ മെസ്സേജാണ് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്നത്. ഇതിലുണ്ടായ കാരണമെന്ന് പറയുന്നത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി, അതായത് ചൊവ്വാഴ്ച നടന്ന നിയമസഭയിൽ നടന്ന സ്വകാര്യ സർവകലാശാല ബില്ലിന്മേലുള്ള ചർച്ച, അത് ഭരണപക്ഷത്തു നിന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലും അക്കാഡമിക് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഡോക്ടർ കെ ടി ജലീലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് അനുവദിച്ച സമയം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റായിരുന്നു. പത്ത് മിനിറ്റ് അത് പതിനേഴ് മിനിറ്റ് വരെ നീട്ടിക്കൊണ്ട് പോയപ്പോഴാണ് സ്പീക്കറിൻ്റെ ഇടപെടലുണ്ടായത്. അപ്പോൾ അത് സ്പീക്കറിൻ്റെ ഇടപെടലുണ്ടാവുകയും അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. അത്
അല്ല, സ്പീക്കർ രൂക്ഷമായ പ്രതികരണം നടത്തി, മര്യാദ കേടാണെന്ന് വരെ പറഞ്ഞു സ്പീക്കർ.
ആ അതെ, മര്യാദകേടാണെന്ന് പറയുകയും പ്രതിപക്ഷത്തെ എം എൽ എമാരെ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നിർത്തുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ശേഷമാണ് ഭരണകക്ഷി എം എൽ എ, അതിനകത്ത് രണ്ട് ഒരു ഈഗോ ക്ലാഷ് ഉണ്ട്. പ്രതിപക്ഷ എം എൽ എമാരെ പറയുകയും അവരനുസരിക്കുകയും ഭരണകക്ഷി എം എൽ എ അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് സ്പീക്കറെ പോലെ പദവിയിലിരിക്കുന്ന ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ട് തോന്നും. എപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ നിയമസഭാ സമ്മേളനങ്ങളിലെല്ലാം പ്രതിപക്ഷവും സ്പീക്കറും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ് കണ്ടത്. അവർക്ക് കൃത്യമായ സമയം, അവരുടെ സമയം പാലിക്കുക, അവരുടെ മൈക്ക് ഓഫ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളതിന് അവരുമായിട്ട് എപ്പോഴും എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവും ഷംസീറും തമ്മിൽ എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഉടക്കുണ്ടാകുന്നത് നമ്മൾ സഭാ ടി വിയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഈ ഘട്ടത്തിലാണ് ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഷംസീറിനെ അത്ര അങ്ങ് പെട്ടെന്ന് സ്പീക്കറായാലും അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള വളരെ പച്ചക്കുള്ളൊരു മെസ്സേജ്. രണ്ട്, ഞാൻ ഈ പദവിയിലിരുന്നു കൊണ്ട് അംഗങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം എന്നുള്ളൊരു മെസ്സേജ് ഷംസീറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഉടക്കാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. പിന്നെ നിങ്ങളെങ്ങനെയാണ് സഭ നടത്തിക്കൊണ്ടു പോകുന്നത്, സഭാ നടപടികൾ നിങ്ങളെങ്ങനെ, സ്പീക്കറുടെ റൂളിങ്ങുകളെ നിങ്ങളെങ്ങനെ അനുസരിക്കുന്നു എന്നൊക്കെയുള്ളത് അത് നമ്മൾ ഈ വർഷങ്ങളായി നമ്മുടെ സഭ കണ്ടുവച്ചിരിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ സഭ നടത്തിക്കൊണ്ടു പോകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം സഭാ തലവൻ എന്നുള്ള നിലയിൽ സ്പീക്കറിനാണ്. അപ്പം സ്പീക്കറിൻ്റെ നിലപാടുകളെ സ്പീക്കർ പറയുന്ന അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. എതിർപ്പുള്ളത് എതിർപ്പായിട്ട് തന്നെ പറയാം. നിങ്ങൾക്ക് ഇതിന് കത്ത് കൊടുക്കാമായിരുന്നു, എന്നെ ഈ തരത്തിൽ എന്നോട് ഇത് പെരുമാറി ശരിയല്ല എന്ന് പറയാമായിരുന്നു. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സ്പീക്കറിൻ്റെ നടപടിയെ ചോദ്യം ചെയ്യുന്നത് അത് ഉചിതമാണോ എന്ന് ആ അംഗം തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ഈ സ്പീക്കറും ഭരണപക്ഷത്തുള്ളവരും തമ്മിൽ ഒരു ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ ആദ്യമായിട്ടല്ല. കാരണം നമ്മൾ പാർലമെന്ററി കാര്യ മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷും സ്പീക്കറും തമ്മിൽ ഒരുപാട് തവണ കൊമ്പ് കോർക്കുന്നത് കണ്ടിട്ടുണ്ട് നമ്മുടെ സഭയിൽ തന്നെ.
അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂപ്പിളമ തർക്കം തന്നെയാണ്. അതായത് ഞാനാണോ മൂത്തത്, നിങ്ങളാണോ മൂത്തത് എന്നുള്ള ഒരു കോംപ്ലക്സ്. പിന്നെ രാജേഷുമായിട്ടുള്ള ഒരു തർക്കം എന്ന് പറഞ്ഞാൽ രാജേഷ് മുൻ സ്പീക്കറായിരുന്നു. സ്പീക്കർ എന്നുള്ള നിലയിൽ ഷംസീറിനെ പുള്ളി പലതവണ സ്നബ് ചെയ്തിട്ടുള്ളതാണ് സഭയിൽ വെച്ച് തന്നെ. അപ്പോൾ അത് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അടിക്ക് തിരിച്ചടി കൊടുക്കുന്ന ഒരു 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 കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സണൽ അജണ്ടയും പേഴ്സണൽ ഈഗോയും തീർക്കാനുള്ള സ്ഥലമാണോ നിയമസഭ? അത് അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്, സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെയാണ് വളരെ കൃത്യമായി ഈ സഭ നടത്തിക്കൊണ്ട് പോകുന്നത്, ഒരു ഹെഡ് മാസ്റ്റർ സ്റ്റൈലാണോ സ്വീകരിക്കേണ്ടത്? ഇപ്പോൾ വക്കം, ഞാൻ നിയമസഭയിൽ കണ്ടിട്ടുള്ള വക്കം പുരുഷോത്തമൻ സ്പീക്കറായിരുന്നു രണ്ട് ഘട്ടങ്ങളിൽ. വക്കം പുരുഷോത്തമൻ എന്നാൽ അംഗങ്ങൾക്കെല്ലാം കൃത്യമായ സമയം കൊടുക്കും, പക്ഷേ കൃത്യമായ സമയത്ത് സഭ നിർത്തുക എന്നുള്ള ഉത്തരവാദിത്തം, അതായത് രണ്ട് മണിക്ക് മുമ്പ് അദ്ദേഹം സഭ നിർത്തുമായിരുന്നു. സഭ ഒരു നേതാവിൻ്റെയും പ്രസംഗം ഭരണപക്ഷത്തു നിന്നായാലും പ്രതിപക്ഷത്തു നിന്നായാലും സഭ അവരുടെ പ്രസംഗം വളരെ കൃത്യമായി അനുവദിച്ചിരിക്കുന്ന സമയത്തുള്ളിൽ നിർത്താൻ അദ്ദേഹം വളരെ കൃത്യമായിട്ട് നോക്കുമായിരുന്നു. എന്നാൽ അങ്ങനല്ലാതെ ലീനിയൻ്റായിട്ട് പെരുമാറിയ സ്പീക്കർമാരുടെ സഭ നടപടികൾ ഒന്ന് പിന്നെ മണിക്കൂറുകളോളം നീണ്ടുപോകുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം ഇതാണ്, നിങ്ങളുടെ പരസ്പരമുള്ള ഈഗോ അത് തീർക്കേണ്ടത് വേദിയല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനാണ് നിയമസഭാ സമ്മേളനം നമ്മൾ വിളിക്കുന്നത്. ആ നിയമനിർമ്മാണത്തിനകത്ത് സജീവമായി പങ്കെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ആ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും വ്യക്തിപരമായ അജണ്ടകളും അവിടെ കൊണ്ട് തീർക്കുകയും അതിൻ്റെ പേരിൽ സഭാ നടപടികൾ സ്തംഭിപ്പിക്കുക അല്ലെങ്കിൽ ആ തരത്തിൽ ഇത് കൊണ്ടുപോകുന്നത് ശരിയല്ല. കാരണം ഇപ്പം പണ്ടത്തെ കാലം പോലെയല്ല, സഭാ നടപടികൾ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടെലിവിഷനിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ മിനിറ്റ് ബൈ മിനിറ്റായിട്ട് നമുക്ക് കാണുകയാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന തലമുറയും ജനങ്ങളിത് കാണുകയാണ്. ഇവരെങ്ങനെയാണ് നമ്മളിവിടെ നിന്ന് തിരഞ്ഞെടുത്ത് വിട്ട അംഗങ്ങൾ ഏത് തരത്തിലാണ് പെരുമാറുന്നു എന്നുള്ളത് അവർക്ക് അവരുടെ വീട്ടിലിരുന്നും അവരുടെ മൊബൈൽ ഫോണിലും കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്കുകൾ, അതാണ് ജനങ്ങൾ വിലയിരുത്തും. അത് ഏത് തരത്തിൽ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ആൾക്കാരുടെ വിശ്വാസം പോലും നഷ്ടപ്പെടാൻ ഇടയാക്കും. കാരണം സ്പീക്കറെ അനുസരിക്കാത്ത ഒരു അംഗത്തെ എങ്ങനെ പിന്നെ നിയമസഭാ നടപടികൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയും? അതൊക്കെ പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്ക് സാധാരണക്കാരനും ആ ആ സംശയങ്ങളും ആ ചോദ്യങ്ങളും ഉണ്ടാവും. ഇത് നിയമസഭാ നടപടികളെന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, അവരുടെ സംശയങ്ങൾക്ക് ദൂരീകരണം ഉണ്ടാക്കുക, പിന്നെ ജനകീയ പ്രശ്നങ്ങളെ കക്ഷിഭേദമില്ലാതെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുക, ഇതിനൊക്കെ വേണ്ടിയുള്ള സ്ഥലമാണ്. അവിടെ വന്നിട്ടാണ് ഇത്തരത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ തന്നെ സ്പീക്കറുടെ നടപടിയെ ചോദ്യം ചെയ്യുന്നത്. ഇത് ഉചിതമാണോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. കാരണം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഞാൻ നാലാം വട്ടമാണ് നിയമസഭയിൽ. അപ്പം തീർത്തും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു എം എൽ എ ആണ്. നാല് വട്ടം ഇരുപത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ സഭയിൽ ഇരിക്കുന്ന ഒരു അംഗം എന്നുള്ള നിലയിൽ സഭാ നടപടികളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. സഭാ നടപടികൾ എങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത് അറിയാം. അതിലുപരി അദ്ദേഹം മന്ത്രിയായിരുന്നു നേരത്തെ. അപ്പോൾ അതൊക്കെ അതൊക്കെ എങ്ങനെയാണ് സഭയിൽ പെരുമാറേണ്ടതെന്നുള്ളത് കൃത്യമായ അറിവുള്ളവരവർ തമ്മിലാണ് ഈ ബഹളം നടക്കുന്നത്. ഇത് പിന്നെ ഇതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പേരിലല്ല അടികൂടിയത്, ഇല്ലേ? പ്രസംഗിക്കുന്നു, പ്രസംഗിച്ചിട്ട് എനിക്ക് കുറച്ചുകൂടി സമയം വേണം, അല്ലെങ്കിൽ അത് ചോദിക്കണമായിരുന്നു. മറ്റൊരാളുടെ അവസരമാണ് സമയം നീട്ടിക്കൊണ്ട് പോകുമ്പോൾ നഷ്ടപ്പെടുന്നത്. അതും ആ ബോധ്യമില്ലാതെ പ്രസംഗിച്ചതിൻ്റെ പരിണതഫലമാണിത്. പക്ഷേ എന്തായാലും സഭയ്ക്കുള്ളിൽ നടന്നൊരു പ്രശ്നം പുറത്തു കൊണ്ടുപോയി അലക്കി വീണ്ടും നാറ്റിക്കുന്നു. അതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട്.